ഇനി ആ അത്ഭുതങ്ങൾക്കും വലിയ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നിങ്ങൾ ദൈവത്തെ കൺവിൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തെ എങ്ങനെയും സ്വാധീനിക്കണം എന്നുള്ള ചിന്തയൊക്കെ എടുത്തങ്ങ് കളഞ്ഞേര്. കാരണം നിങ്ങൾക്ക് വേണ്ടി ചൊരിയപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളിവിടെ നടന്നെത്തുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി ആ കാര്യങ്ങൾ ചെയ്യാൻ മുൻപേ നടന്നു നീങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒരുങ്ങി വന്നത് ഇപ്പോഴല്ലേ, പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴേ നിങ്ങൾക്ക് വേണ്ടി അതൊക്കെ ഒരുക്കി കഴിഞ്ഞു. ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്നത് കർത്താവ് ഞാൻ ഒരുങ്ങി വരുന്നതിന് മുൻപേ എനിക്ക് വേണ്ടി സജ്ജമാക്കിയിരുന്നു എന്നുള്ള വെളിപ്പാടാണ് ഈ പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ തേടി നടന്നത് നിങ്ങളുടെ കരങ്ങളിൽ സമ്മാനിക്കുവാൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്തിനാ വന്നതെന്ന് എനിക്കറിയാം, അതിവിടെ ഭദ്രമാണ്. ഈ നിലയിൽ നിങ്ങളോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ഒരു വിശാലമായിരിക്കുന്ന റെസ്പോൺസിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവരുന്നത്. റെഡിയാണോ നിങ്ങളത് പ്രാപിക്കാൻ, കേൾക്കാൻ? ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്, പുതിയ നിയമത്തിൻ്റെ ദൈവിക വെളിപ്പാടുകളിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബൈബിൾ വേർഡ്, എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. ഏത് കാലഘട്ടത്തിലും എനിക്ക് നല്ലത് വരുത്തുന്ന യേശുവിൻ്റെ പ്രവൃത്തി കാൽവറിയിൽ എനിക്ക് വേണ്ടി പിതാവായ ദൈവം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഉറപ്പാണ് ഇന്നെൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത്. എൻ്റെ കണ്ണുകളിൽ ഇന്ന് നക്ഷത്ര തിളക്കം സൃഷ്ടിക്കുന്നത് ഈ ആഹ്ലാദമാണ്. ഇന്നലകളിൽ എൻ്റെ കണ്ണുനീരുകളിൽ മാത്രമാണ് തിളക്കമുണ്ടായിരുന്നതെങ്കിൽ ഇന്നെൻ്റെ കണ്ണ് തിളങ്ങുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനം എൻ്റെ കണ്ണുകളിൽ അഗ്നി പോലെ കത്തി ഉയരുന്നതിനാലാണ്. യേശുവിൻ്റെ കൃപ നമുക്ക് വേണ്ടി നമ്മൾ അന്വേഷിച്ചു വരുന്നതിന് മുമ്പേ ആ കാര്യം സജ്ജമാക്കി. ഇനി ആ അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങൾ ദൈവത്തെ സ്വാധീനിക്കേണ്ട. നിങ്ങളെത്തുന്നതിന് മുൻപേ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾക്ക് മുൻപേ ഈ കാര്യങ്ങൾ ഒരുക്കുവാനായി നടന്ന് നീങ്ങി. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ഒരു കൺവെൻഷൻ സ്ഥലത്തിൽ പോയി. അവിടെ ചെല്ലുമ്പോൾ ധാരാളം കളിപ്പാട്ടങ്ങളുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കത് വേണ്ട. കാരണം ഇത് കയ്യിലെടുത്തിട്ടൊന്ന് ഒന്ന് പിടിച്ചു നോക്കും. പിടിച്ചു നോക്കുമ്പോൾ വെയിറ്റ് കുറവുള്ളത് വേണ്ട. അതായത് നമ്മൾ ഇവനെ ഒരു നയത്തിലൊന്ന് ഒതുക്കാൻ നോക്കുമ്പോൾ പുള്ളി അതിന് തയ്യാറാകുന്നില്ല. അവന് ഇച്ചിരൂടെ വിലയുള്ളതാണ് വേണ്ടത്. അന്നേരം നമ്മുടെ കയ്യിലെ ഈ ഒരു അടവ് കൊച്ചു നന്നായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ഓ ഇത് വേണ്ട, നമുക്ക് വേറെ അപ്പുറത്ത് വേറെ കടയുണ്ട്, അവിടെ കയറി മേടിക്കാമെന്ന് പറഞ്ഞ് നയത്തിൽ അവിടെ നിന്ന് അങ്ങ് നമ്മളെയും കൊണ്ടങ്ങ് പോയി. ചില പിള്ളേരുടെ മൈൻഡ് സെറ്റ് ഇതാണ്.
എന്നാൽ വേറെ ചില കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ നമ്മളെക്കുറിച്ച് ഇനി പറയാൻ പോകുന്നത് നമ്മുടെ പിള്ളേരെക്കുറിച്ചല്ല, നമ്മുടെ രീതിയാണ്. അപ്പൻ്റെ കയ്യിലെ കാശ് നോക്കിയിട്ട് അയ്യോ എൻ്റെ പപ്പയുടെ ഈ പൈസ ഇല്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്കറിയാം. നമ്മളൊക്കെ ആ ഒരു കാറ്റഗറി കള വളർന്നു വന്ന നയൻറ്റീസ് കിഡ്സാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അറിഞ്ഞ് കയറി വന്ന ഒരു ജനറേഷൻ. അതുകൊണ്ട് തന്നെ അപ്പൻ എങ്ങനെയാണേലും പിശുക്ക് മാത്രം ആഗ്രഹങ്ങളെ കണ്ടിരുന്ന ഒരു ബാല്യകാലമാണ് ഞങ്ങളുടേതൊക്കെ. അങ്ങനെ ഇന്നും കുഞ്ഞുങ്ങൾ പലതും ചോദിക്കുമ്പോൾ വീട്ടിലൊക്കെ ഇത്തരം കഥകളൊക്കെ ഇന്നും ഉടലെടുക്കുന്നതിൻ്റെ പുറകിൽ കേട്ടിട്ടില്ലേ, എടാ നിനക്കൊക്കെ ഇതുണ്ട്, ഞങ്ങൾക്കതൊന്നും ഇല്ലായിരുന്നു. ഇനി നേരെ തിരിച്ചൊന്ന് ചിന്തിക്കാം. വേറൊരു തലമുറ, സമ്പന്നനായ അപ്പൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ, നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാം. മൂന്നാമത്തെ പിക്ചറിലേക്കാണ് ദൂത് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൻ മഹാസമ്പന്നനാണ്. കൊച്ചിന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കാൻ അപ്പൻ അങ്ങ് റെഡിയായിട്ട് നിൽക്കുകയാണ്. സകലതും മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചു പറയുന്നു, പപ്പാ അത് വേണ്ട, നമുക്ക് ഇച്ചിരൂടെ വില കുറഞ്ഞത് മേടിക്കാം. പിള്ളേരുടെ മൈൻഡ് സെറ്റിന് നേരെ വിപരീതമായിരിക്കുന്ന ഒരു മനസ്സാണ് ഇവിടുത്തെ കൊച്ചിനുള്ളത്. സമ്പന്നനായിരിക്കുന്ന അപ്പൻ്റെ കയ്യിലിരിക്കുന്ന പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. സമ്പന്നനായിരിക്കുന്ന അപ്പൻ്റെ കയ്യിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവ. ആരാണ് ആ കുഞ്ഞ്? സത്യത്തിൽ ഈ പേരിന്ന് ഇടേണ്ടത് നമ്മുടെ പേര് തന്നെയാണ്. സമ്പന്നനായിരിക്കുന്ന ദൈവപിതാവിൻ്റെ കരങ്ങളിലെ പിശുക്കനായിരിക്കുന്ന കുഞ്ഞുവാവയുടെ വേഷം നമ്മളിങ്ങനെ കെട്ടാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. സകലത്തിലും പ്രാപ്തനായിരിക്കുന്ന ഒരു അപ്പൻ്റെ മകൻ എന്നുള്ള നിലയിൽ ജീവിതത്തിൻ്റെ മേൽ ആ സന്തോഷപൂർണമായ വിശ്വാസത്തിൻ്റെ വ്യാപ്തിയെ കൈക്കൊള്ളുന്നതിന് പകരം എവിടെയൊക്കെയോ നമ്മൾ വിശ്വാസത്തിൻ്റെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ഇന്നും കഴിഞ്ഞുകൂടുന്നത്. മാസാമാസം കിട്ടുന്ന ഏതൊക്കെയോ ആത്മീയതയുടെ ചെറിയ റേഷൻ അനുഭവങ്ങളിൽ മാത്രം നമ്മളിങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടാൻ അങ്ങ് ശീലിച്ചു. പൊളിച്ച് കളയണമെന്നേ ഈ പരിപാടിയൊക്കെ, നശിപ്പിച്ച് കളയണം അങ്ങനത്തെ നിലവാരങ്ങളെ. ദൈവം നിന്റെ നിലയും വിലയും ഉയർത്തുമ്പോൾ അതിനനുസരിച്ച് എഴുന്നേൽക്കാൻ കഴിയണം. രാജവസ്ത്രം ധരിപ്പിച്ച് കിരീടവും തന്ന് കയ്യിൽ ചെങ്കോല് തന്ന് കയ്യിൽ രാജമോതിരവും ഇടിയിച്ച് സിംഹാസനത്തിലിരുത്തുമ്പോൾ, അയ്യോ ഞാൻ ആ പഴയ ഇടയ ചെറുക്കനാണേ, ഞാൻ ഇവിടെ ഇരിക്കത്തെ, ഞാൻ ആ കാട്ടിലെ ആ പണ്ടത്തെ ആ പാറയുണ്ടല്ലോ അവിടെ ഇരിക്കത്തുള്ളൂ എന്നുള്ള ആ നിലയുണ്ടല്ലോ, അത് ദൈവത്തെ പുച്ഛിക്കുന്നതിന് തുല്യമല്ലേ? മുടിയും വടിച്ച് ഫറവോൻ്റെ കയ്യിലെ പൊന്മോതിരവും കയ്യിലിട്ട് ജോസഫ് നിൽക്കുമ്പോൾ അവൻ പറയാണ്, അയ്യോ ഞാൻ എന്നാലും ആ പോത്തിഫറിൻ്റെ ഭാര്യയുടെ കാരണത്താൽ ഞാൻ അവഹേളിതനായി ജയിലിൽ കിടന്നയാളാണ്, എനിക്ക് ഇങ്ങനെയൊന്നും നിൽക്കാനുള്ള ഒരു ചിന്തയൊന്നുമില്ല. പലരുടെയും ജീവിതം ഇന്നും ഇങ്ങനെ ദൈവത്തിനോ അവനവനോ പോലും ഗുണമില്ലാത്ത കുറേയധികം എക്സ്ട്രാ താഴ്മയുടെ വേഷം കെട്ടൽ കൊണ്ട് അതപ്പതിച്ച് കിടക്കുക. എടുത്ത് കളയണം ഈ തഴമ്പിച്ചും തുരുമ്പ് പിടിച്ചും പോയതായ ഈ ആത്മീയതയുടെ കൊള്ളുവരാത്ത സമ്പ്രദായങ്ങൾ. എന്തിനാണ് ദൈവപൈതലെ നീ അത് ചുമക്കുന്നത്? നിന്നെ ഒരാൾ അനുഗ്രഹിച്ചിരിക്കുന്നു, നീ ദത്തെടുക്കപ്പെട്ടിരിക്കുന്നു ദൈവരാജ്യത്തിൻ്റെ ശ്രേഷ്ഠ കുടുംബ അവസ്ഥയിലേക്ക്. ദാരിദ്ര്യം പിടിച്ചു കിടന്ന ആദാമിൻ്റെ കുടുംബത്തിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ദൈവപിതാവിൻ്റെ വീട്ടിലെ പ്രിയ കുഞ്ഞായിട്ടാണ്. ചൂടുപാലെടുത്ത് വെച്ചേക്കുക.
അന്നേരവും ഞാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചോളാമേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന നയം അങ്ങ് കളഞ്ഞേ. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നതാണ്. അതെടുക്കുമ്പോൾ കൈവിറയ്ക്കേണ്ട കാര്യമില്ല. കാരണം അപ്പൻ നിന്നെ പൈതലായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ അവകാശങ്ങൾ നിന്റേതാണ്. പ്രിയനായവനിൽ നമ്മെ ദത്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവനിൽ സൗജന്യമായി നൽകിയ കൃപയുടെ മഹത്വത്തിനായിട്ട് തേജസ്സിൽ നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്നു. നമ്മളോടുള്ളതായ സ്നേഹവും കരുണയും വാത്സല്യവും എത്ര വലുതെന്ന് കാണിക്കുവാൻ വേണ്ടി വെമ്പല് കൊള്ളുന്നൊരു ഹൃദയം പിതാവായ ദൈവത്തിനുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൻ്റെ ആർഭാടങ്ങൾ വെളിപ്പെടുത്തുവാൻ വേണ്ടി പിതാവ് കണ്ടെത്തിയിരിക്കുന്ന ജീവിതം തകർന്നു പോയ നിന്റെ ഈ ജന്മമാണ്. ആണെങ്കിൽ എന്തിനി പുറകോട്ട് മാറി നിൽക്കുന്നു? ഈ സുല്ലിട്ട് പിന്നോട്ട് മാറുന്ന, ഈ നഖം കടിച്ച് പുറകോട്ട് മാറി നിൽക്കുന്ന ഈ കൊള്ളുവേലാത്ത നാണം കുണുങ്ങി സമ്പ്രദായം, അത് മരത്തിൻ്റെ പുറകിൽ ഒളിച്ച ആദാമപ്പൂപ്പൻ നിനക്ക് തന്നതാ, നമുക്കത് വേണ്ട പൊന്നെ. വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ച് തൻ്റെ മഹിമയുടെ സന്നിധാനത്തിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുന്ന ഒരു യേശുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ദൂതന്മാർ പോലും കാലുകുത്താൻ പേടിച്ചു നിൽക്കുന്ന ദൈവസിംഹാസനത്തിൻ്റെ മുമ്പിൽ ആനന്ദത്തോടെ ഓടിക്കളിക്കുന്നൊരു പൈതലായി നിൽക്കാനുള്ള ലാളിത്യത്തിലേക്ക്, ധൈര്യത്തിലേക്ക്. ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ പേടിച്ച് മണിയങ്കിലേക്ക് കയറി ചെല്ലുന്ന, മാതളപ്പഴമണികൾ കെട്ടിക്കൊണ്ട് കയറി ചെല്ലുന്ന കൃപാസനത്തിൻ്റെ അകത്ത് ധൈര്യത്തോടെ ഓടിക്കയറാനുള്ള സ്നേഹത്തിൻ്റെ പുതിയ പടവ് യേശു എനിക്ക് തുറന്നു തന്നിരിക്കെ. ഇനി എന്നെ കിട്ടത്തില്ല പേടിച്ച് മാറി നിൽക്കാൻ. ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് കയറാൻ കർത്താവ് നമ്മളോട് പറയുന്നു. അതുകൊണ്ട് സമ്പന്നനായ അപ്പൻ്റെ കയ്യിലെ പിശുക്കൻ കുഞ്ഞുവാവയായിട്ടിരിക്കാതെ തൻ്റെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മഹാപ്രഭാവം വെളിപ്പെടുത്തുവാൻ, ദൈവപിതാവ് തൻ്റെ സ്നേഹത്തിൻ്റെ ആർഭാടം വെളിപ്പെടുത്തുവാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന ജീവിതം നിൻ്റേതാകയാൽ ദൈവത്തിൻ്റെ സമൃദ്ധിക്കൊത്ത വിധം, ദൈവരാജ്യത്തിൻ്റെ ഐശ്വര്യങ്ങൾക്കൊത്ത വിധം ദൈവം ആദരിക്കാൻ പോകുകയാണ് നിങ്ങളെ എന്ന് ഇന്ന് രാവിലെ ഈ ദൂതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. അതുല്യമായ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയാണ് ഇന്ന് രാവിലെ ഇവിടെ തുറക്കപ്പെടുന്നത്. എവിടേക്കോ ആരൊക്കെയോ പാടിപ്പഠിപ്പിച്ചതും ചൊല്ലിത്തന്നതും പറഞ്ഞ് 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 നിങ്ങളുടെ മേൽ അടിച്ചമർത്തി നിങ്ങളെ പിശാചിൻ്റെ അഭയാർത്ഥി ക്യാമ്പിലൊരു അന്തേവാസിയെ പോലെ കൊണ്ടുപോയി ഇട്ടതായ ആ നുകങ്ങളെല്ലാം ഇന്ന് രാവിലെ നമ്മൾ ചവിട്ടി ഓടിച്ച് അടുപ്പി വെച്ച് കത്തിക്കുക. ഇനി അത് വേണ്ട. ദൈവരാജ്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിനായിട്ട് നമ്മളെ സ്വതന്ത്രരാക്കി യേശു ക്രിസ്തുവിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ആഹ്ലാദത്തിലേക്ക് ഇന്ന് രാവിലെ പിതാവ് നമ്മളെ കൊണ്ടുവരികയാണ്. നമുക്കിത് മതി. നിങ്ങളുടെ ജീവിതത്തിൽ നയനങ്ങൾ തുറക്കപ്പെടട്ടെ. നിങ്ങൾ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദൈവത്താൽ ആദരിക്കപ്പെട്ടിരിക്കുന്നു.
ഇനി അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദയവ് ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടണ്ട. അതിനുവേണ്ടി ആരും ഇനി സ്തോത്രകാഴ്ചയും ദശാംശവും ഇങ്ങോട്ട് തരണ്ട. ആ പരിപാടി നിർത്തിയിരിക്കുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇനി ആരുടെ കാശും വേണ്ട. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇനി ആരുടെയും ശ്രമങ്ങളും വേണ്ട. കാരണം ഇതിനെല്ലാറ്റിനും വേണ്ടി ഒരുവൻ കാൽവറിയിൽ രക്തം ഒഴുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിനുവേണ്ടി ഒരാൾ ക്രൂശിൽ തൻ്റെ ജീവൻ കൊടുത്തിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന വിമോചന പ്രവൃത്തിയുടെ ഗുണഭോക്താവായി തീരുവാനുള്ള ദൈവിക തെരഞ്ഞെടുപ്പിൽ എനിക്കതിൻ്റെ നടുക്കണ്ടം തന്നെ പിതാവ് മുറിച്ചു തന്നിരിക്കുന്നു. ഞാനൊന്ന് നിവർന്നിരുന്നൊന്ന് ആസ്വദിക്കട്ടെ. എൻ്റെ കൂടെ നിങ്ങൾ പോരുന്നോ? അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സീറ്റുണ്ട്, നമുക്ക് അവിടെ ഇരുന്നേക്കാം. ഇന്നു മുതൽ കൈവിറയ്ക്കാതെ നമ്മൾക്ക് ദൈവ കുടുംബത്തിലെ വിരുന്നുമേശയിലെ ആ പാലെടുത്ത് കുടിക്കാം. കാരണം അപ്പൻ തൻ്റെ ആർഭാടം കാണിക്കാൻ നമ്മളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ധൈര്യപ്പെട്. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നമ്മൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ രാജ്യമാണെങ്കിൽ ഈ രാജകുടുംബത്തിലെ പ്രിൻസ് നിങ്ങളാണ്. രാജപുത്രൻ, രാജപുത്രി നിങ്ങളാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, അപ്പാ, ആധികാരികമായ വചനത്തിൻ്റെ ദൂത് തന്ന് ഹോ ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുകയാണ് അങ്ങയുടെ കരങ്ങൾ. അവരിരുന്ന സ്ഥലം കുലുങ്ങിയെന്ന് ഞങ്ങൾ വായിക്കുന്നു. ഞങ്ങളുടെ മനസ്സ് എവിടെയൊക്കെയോ കുറേ കാലമായിട്ട് അങ്ങ് ഇരുന്നു പോയതിടത്ത് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങി വന്ന് ഞങ്ങളുടെ മനസ്സിനെ പിടിച്ച് കുലുക്കിയിട്ട് എഴുന്നേൽക്കാൻ പറയുന്നത് ഞങ്ങൾ അറിയുന്ന കർത്താവേ, ഇതുവരെ കാണാത്ത ആത്മാവിൻ്റെ തീക്ഷ്ണമായൊരു കരുത്തിൽ ഞങ്ങൾ ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ, പുതുനിയമത്തിൻ്റെ സന്തോഷങ്ങളിൽ മുന്നോട്ടേക്ക് കയറട്ടെ. ഞങ്ങളുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ പല പേരുകളിൽ നിൽക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും അതിൻ്റെ പുറകിൽ നിന്ന് അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പിശാചുക്കളും കൂട്ടത്തോടെ പലായനം ചെയ്യപ്പെടട്ടെ. ഇന്ന് രാവിലെ ദൈവരാജ്യത്തിൻ്റെ ഐശ്വര്യവാതിൽ ഇവരുടെ മേൽ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു. അതിസമൃദ്ധമായൊരു വിശ്വാസത്തിൻ്റെ ഗുണഭോക്താക്കളായി ഇന്ന് രാവിലെ ഇവർ മാറും. നാഥ, ഇന്ന് ഈ വചനം മുഴങ്ങിയ സകല ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. നസ്രേനായ യേശു ക്രിസ്തുവിൻ്റെ ഹോ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ നിമിഷം എൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി എത്ര ടണ്ണാണെന്ന് അതെനിക്ക് തന്നെ അറിയത്തില്ല. എൻ്റെ മുമ്പിൽ നീ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊന്ന് കൈവച്ചേനെ. എങ്കിലും അനുഗ്രഹിക്കുന്നു. പോയി സമൃദ്ധമായി ജീവിക്കുക. ദൈവത്തിൻ്റെ എല്ലാ കൃപകളും നിങ്ങളുടെ മേലാണ്. God bless you. Amen.